അല്ലെങ്കിൽ വേറെ
നോമ്പുണ്ടോ? ആ, അന്ന് നോമ്പുള്ള ദിവസമാണല്ലോ.
അല്ലെങ്കിൽ വന്ന് പോയി കഴിക്കാൻ പറ്റില്ല. ഇപ്പൊ ആ മാഷല്ല, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അത് ഞാൻ ഞാൻ മറന്നു. അത് എനിക്ക് ദാസന് വലിയ ഇതാണ്.
അതൊന്നും സമയമായിട്ടില്ല.
അവ കാര്യം നമുക്ക് വലിയതാ.
നിങ്ങൾ മറക്കാതിരിക്കാൻ സമയമായിട്ടില്ല.
അത് ആട്ട മാസം അല്ലേ? ഇത് കഴിഞ്ഞിട്ടല്ലേ?
ഇത് മൂന്ന് മാസം കഴിഞ്ഞാൽ ഇത് ട്രെയിനിങ്. വെയിലത്ത് നിങ്ങൾ തളരോ തളരല്ലേ നോക്കാനുള്ള ട്രെയിനിങ്.
എന്ത് എന്ത് ട്രെയിനിങ്? പട്ടാള ക്യാമ്പാ?
അല്ല, പത്താളൊന്നല്ല, ഇത് പോലീസ്, വലിയ പോലീസുണ്ട്.
പെരുമ്പിലാവ് ചന്തയിലാട്ടാ.
കണ്ണ് നിറച്ചു വന്നു. കേരള ചാപ്പ
കറപ്പേട്ടപ്പടെ അടിയിൽ മുറുക്കുണ്ട്. അതിപ്പോ കാണി കാണിക്കില്ല, ഇന്ന് നോമ്പായതുകൊണ്ട്.
നോമ്പാണ്.
ആ ഇപ്പൊ കാണിക്കൂല, കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കുള്ളൂ.
എന്തായിക്കണോ?
അടിയിലെ കാളക്കൂറ്റന്മാര്.
വാടാ.
ആ നോക്കിക്കോ, നോക്കിയിട്ട് എടുത്താ മതി.
നോക്കിയിട്ട് മെല്ലെ എടുത്താൽ
ആ വലിയ പോത്താ.
ഇതൊക്കെ രണ്ട്
ഏ
ഇതൊക്കെ രണ്ടിനെ മേലെ പോവില്ല. രണ്ട് കിണ്ടലിലൊക്കെ മേലെ പോകും.
ഇതാ ഇതുണ്ടാവില്ല കേട്ടാ.
ഈ കണ്ണൊക്കെ ഇതുണ്ടാവില്ല. ഇത് ഇത് അതൊക്കെ ഉണ്ടാവും ഇഷ്ടം പോലെ. കേറണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അത് മുറിയൊന്നല്ല ഈ വണ്ടി ഇട്ടേ. അത് നമ്മൾ കാണുമ്പോ അങ്ങനെ അത് വേണ്ട.
അല്ല അത് വേണ്ട, അത് വേണ്ട വേണ്ട, മുറിയുള്ള വേണ്ട.
അതൊന്നും നല്ല കന്തിലുണ്ട്. ആ ഉണ്ടോ?
ഉത്തരിട്ടാ.
ഇത് കൊമ്പിനൊക്കെ ഉണ്ടാക്കാം.
ഇതാ ഇത് കുഴപ്പമില്ല.
ഈ പോത്തായാലോ ഇതായാലോ കുട്ടിയെ ആയിക്കോട്ടെ. ഇതെന്താ വേണ്ട കുഞ്ഞോ?
ഇതിന്റെ വിലയൊക്കെ ഒന്ന് അഞ്ച് ഒന്ന് പത്തൊക്കെ
ആ അല്ല,
ഇത് പറഞ്ഞോ, ഞാൻ തരുന്നല്ലോ. എന്താ തരണ്ടേ?
എൺപത്തഞ്ച് റുപ്യ.
അതെന്തൊക്കെ പോയി.
ഇതാ
അതൊക്കെ പോയി, ആ കാലം കഴിഞ്ഞു.
അതെന്താ കാലം പിന്നാക്കല്ലേ മുമ്പാക്കല്ലേ വരുന്നേ?
ആ നോമ്പാണ്.
നിങ്ങൾ ബല കൂട്ടി പറയല്ലേ
നിങ്ങൾക്ക് എത്ര വെച്ചാൽ പറ്റും?
ഒന്ന് ഞാൻ ചോദി ഞാൻ ചോദിച്ചു തരുമോ?
ഒന്ന് അഞ്ച് ഒന്ന് പത്തോ പറയും.
നിങ്ങളേ.
ഞാൻ ചോദിച്ചു തരുമോ?
ഏയ് നിങ്ങൾ വില അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞോളൂ.
ഉം
നിങ്ങളേലും പോത്ത് കൊണ്ടുപോകുന്ന ആൾക്കാരാ നിങ്ങള്.
ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് കൊണ്ടുവന്ന ആളല്ലേ?
ഈ പോത്തുകളെ നിങ്ങളെ നിങ്ങളല്ലേ
അസർപ്പ് ഈ പോത്ത് കുട്ടി ഒന്ന് അയച്ചു കാണിച്ചോട്ടെ.
അത്ര പോത്തിനൊക്കെ ഒന്ന് നോക്കട്ടെ.
അയച്ചു കാണിച്ചു കൊടുക്ക്, അയച്ചു കാണിച്ചു കൊടുക്ക്.
പോത്തായി ആ തോലും തോലും ഞങ്ങൾക്ക്
തോലില്ലെങ്കിൽ തോലില്ലെങ്കിൽ പോത്തിനെ കൊണ്ടുപോകാൻ
ഞങ്ങൾ
ഒരു കഥ
പറ്റുമോ?
ഇത് പോത്ത്
ഇല്ലാതെ ഇതാക്കാറില്ല.
തോല് പണി എടുപ്പിച്ചരാ.
ഇത് പോത്ത് വെക്കണ്ടേ? ഇല്ലത് പോത്ത് വെക്കണ്ടേ അല്ലേ?
ഒരു മനസ്സാ റുപ്യ തോലിന്.
തോലി
ഞാൻ അത് കണ്ട ഞങ്ങൾ കൊണ്ടുവരണ്ടേ?
അല്ല, അത് പറഞ്ഞോട്ടെ.
നോക്ക്, അയ്യോടൊക്കെ ഉണ്ടെങ്കിൽ നോക്ക്.
കറുപ്പേട്ട കറുപ്പേട്ടനോടൊക്കെ പറയണോ?
അയ്യോടൊക്കെ ഉണ്ടെങ്കിൽ നോക്കിട്ടാ.
ആ ഏ
അയ്യോട് ഉണ്ടെങ്കിൽ നോക്കിയെന്നറിയാം.
ഏ ഒരു കേടുണ്ട്, അത് ഉണ്ട് ഞാൻ പറയും.
അയവേടൊന്നുമില്ല.
നിങ്ങൾ വരുമ്പോ ഞാൻ
അയവേടൊക്കെ നോക്കി, കാലിൻ്റെ അടിയൊക്കെ നോക്കി.
ആള് പിടിച്ചോളൂ, ആള് പിടിച്ച് നോക്കിക്കോളെ.
പ്രായം ആയിക്കോട്ടെ, മതി മതി മതി.
ഉം അല്ല പോത്തിന്റെ കച്ചവടം നമ്മൾ നടത്തുക.
പറഞ്ഞ ഒന്നഞ്ച് പറഞ്ഞാ
പിന്നെ
ഒന്ന് കൂട്ടുന്ന കൈമാറ്റം പറയാം, ഒന്ന് നോക്കിയേക്കളെ. അല്ല നോക്കിക്കോളെ, അന്വേഷിച്ചോളെ.
നോക്ക് നോക്ക്. അല്ല ചൊക്കും ചോലും ഇല്ല നോക്ക്.
ഒന്നേ പത്തിന് പറഞ്ഞില്ലേ, ഒന്നേ അഞ്ച് പറഞ്ഞു, എൺപത്തഞ്ച് ഉറുപ്പൊക്കെ കൊണ്ടേക്കോളും പറഞ്ഞു.
ഉം തന്നു. ഇത് നിങ്ങൾ തന്നെയല്ലേ?
ആ അത്
വാ, ഇത് പറഞ്ഞ ഒന്നഞ്ച് എൺപത്തഞ്ച് എൺപത്തഞ്ച് വേണ്ട.
ആ നോക്കി നോക്കി നോക്കി.
എൺപത്തഞ്ച് പാവം.
എൺപത്തഞ്ച് ഉറുപ്പ്യ.
സലാമ, ഞാനില്ല രാവിലെ തന്നെ ഇടുവാ ഇടുവാ കുട്ടി. ഇതിനൊരു കാര്യം പറഞ്ഞേക്കില്ല, ഇത് ഒണ്ണം പോയി.
എന്താ കാണു ഓടുക? എന്തേലും ചോദിക്കുമ്പോഴത്തെ
അല്ല ഞാൻ അവിടെ വേറെ പോയി
ഞാനതൊരു കാര്യം പറയാം. ഇത്ര ഞാൻ ഞാൻ എൻ്റെ അനവധി കൊടുത്തു.
നിങ്ങൾ പറഞ്ഞു
അതൊരു ഒരു കാര്യത്തിന് നമുക്ക് നല്ല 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 കാര്യത്തിന് അതിന്
ആ
അതുകൊണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞു
ബിസ്മില്ലേക്ക് തരാം.
പോത്തൊന്നും കുഴപ്പമൊന്നുമില്ല.
എഴുപത് ഉറുപ്പ്യ
അതിന് ഒന്ന് അഞ്ച് ഞാൻ പറഞ്ഞ ഒന്ന്
ഇതൊരു കച്ചവടം ഇത് പറഞ്ഞേക്കണ്ട. ഇത് എൻ്റെ ചടങ്ങും പറ്റും.
ഈ പോത്തിനാണ് കച്ചവടം ചെയ്യണം കേട്ടോ.
നിങ്ങളിപ്പോ തിരക്കെടുത്താൽ പത്തൊന്നൂറോ പത്തിരുന്നൂറോ എടുക്കുള്ളൂ.
ഞാൻ വാങ്ങുന്ന ആളല്ല.
ഞാൻ ആ
ഞാൻ പോത്ത് വാങ്ങട്ടെ, നിങ്ങൾക്ക് അങ്ങോട്ടുണ്ടോ? ഞാനത് പറഞ്ഞു വാങ്ങട്ടെ പോത്ത് കേട്ടാ.
നിങ്ങൾ ഞാൻ നിങ്ങൾ എന്താ പറഞ്ഞത്?
ഞാൻ എഴുപത് ഉറുപ്പ്യ
അതല്ല, ഇത് എന്റെ പറഞ്ഞാൽ മതി പറഞ്ഞു.
എന്നാ ഇത് പിടിക്കും.
അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാണ് തൊണ്ണൂറ് ഒന്ന് അഞ്ചും പറഞ്ഞതിന്റെ കാര്യമില്ല.
എന്നാ ഇത് പിടിച്ചാ അത് എഴുപത്തി മൂന്ന്
നിങ്ങൾ പറഞ്ഞോ? ഏ ഇല്ല, കുറച്ചില്ല. നിങ്ങൾക്ക് വാണിച്ച് ആ തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യ തരണം.
ഒരു ഉറുപ്പ്യം തരും. ചേച്ചി അമ്പത്തി അറുപത് തൊണ്ണൂറ്റഞ്ചാക്കി
അല്ലാന്ന്
ആർക്ക് പഠിപ്പിച്ചാ അത് വാങ്ങും തരും.
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മുണ്ടിച്ച് കൊണ്ടേ കൊണ്ടുപോയി എന്താ
ഞാൻ
അല്ല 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 അല്ല
നിങ്ങൾക്ക് നല്ലൊരു പറയുന്നത്.
തരുന്ന ഒരു കാര്യം ഞാൻ മറക്കില്ല.
അല്ല
അത് ശരി, അത് ശരിക്കും പോടാ അവിടുന്ന്.
ഇല്ല അല്ല, എൺപത് കുറച്ച് എടാ ഇയാളെന്ത് മനുഷ്യനാണ്?
എഴുപത്തഞ്ച് ഉറുപ്പ്യ വരും. ഞാൻ ഏട്ടാ ചെക്ക
അത് മതി, അത് മതി, അത് മതി. അങ്ങനെ തന്നെയല്ലേ കച്ചവടം.
ഒരു കൈനട്ടം വെക്കുമ്പോ
ഒരു ഉറുപ്പ്യ
ആ
അയ്യായിരത്തി അതിനെ വെക്കണ.
ഞാൻ ഞാൻ അർത്ഥം തരാൻ തരാൻ
ആ അത് മതി, അത് മതി.
ആ അതൊന്നുമില്ല, നമ്മൾ രണ്ടാളങ്ങോട്ട് കച്ചവടം കഴിഞ്ഞ പിന്നെ നമ്മള് ഇതായില്ലേ.
ആ ആ ആ അല്ല പിന്നെ കച്ചവടത്തിലാക്കട്ടോ.
നല്ല നല്ലോണം എൺപത്തഞ്ചിന് മാരുണ്ട്, ബേജാറുണ്ട.
കറുപ്പട്ടാ നല്ല ചീത്ത അറിഞ്ഞോളി.
പതിമൂന്ന് ആളെ കൊല്ലും.
പറ്റൂടെ?
ഏത് അറുപത്തയ്യായിരത്തിന് നമുക്ക് പോത്തുള്ളൂ ഇവിടെ?
എഴുപത്തഞ്ച് ഉറുപ്പ്യ കൊണ്ടുവരും. ഒരു ഉറുപ്പില്ലാതെ നമ്മൾ പൈസ തന്നില്ലപ്പാ.
ഒരു കൊമ്പിനല്ലേ അത് കുറവുള്ളൂ.
അതൊക്കെ ഞാൻ പറഞ്ഞിട്ടല്ലേ.
ആ എത്ര?
നൂറ്റി അമ്പത് ഉണ്ടാവുള്ളൂ.
ഏ
ഒന്നിനെ പുറത്തിറക്കിണ്ടാവും. അല്ല മൂന്ന് മൂന്ന് രണ്ടേ മുക്കാൽ എന്തായാലും ഉണ്ടാവും.
ഏ
എത്ര പേരുണ്ട്?
രണ്ടാം മുക്കാലൊന്നും ഉണ്ടാവില്ല.
ഏഹ് എത്ര ഉണ്ടാവില്ല.
രണ്ടേ മുക്കാൽ ഉം
രണ്ടര ഉണ്ടാവുമോ? രണ്ടര ഈ കച്ചവടം ഞാൻ നിർത്തും, അന്ന് നിർത്തി ഈ വണ്ടി എന്റെ വിലക്ക് ഞാൻ ഈ ഏ
ഇത് രണ്ടേ മുപ്പത് രണ്ടേ മുപ്പത്.
അതല്ലേ അങ്ങനെ അതെ ഉറപ്പാ. ഒരു മിനിറ്റ് അപ്പത്തിനാ
രണ്ടേ മുപ്പതുണ്ടാവൂലേ?
ഉം
തീർച്ചയായും
രണ്ടേ മുപ്പതുണ്ടാവൂലേ?
ആ രണ്ടേ മുപ്പതാ ഞാൻ കാണുന്നത്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അവിടെ ഞാൻ നടക്കും.
നിങ്ങളെ കാണണ്ട വലിയ കൂട്ടി പറഞ്ഞ അതിന്റെ മുകളിൽ നിന്ന് കിട്ടണല്ലേ?
അല്ല നമ്മൾ അറുപേണ്ടതാ. അതെ എന്തിനാ നീ പോത്തുണ്ടാവും കാ ഈ എത്ര
അല്ല വേറെ നോക്കണ. അല്ല വേറെ
ഇരുന്നൂറിന് മേലെ ഉണ്ടാവും.
മേലുണ്ടാവും, മേലെ കുറവ് അടിയിലേക്ക് കയറി മേലെ മേലെ വേണ്ടിയുള്ളൂ.
അത് നിങ്ങക്ക് ഇരുന്നൂറിന് മേലെ കിട്ടിയാ പോരെ?
മേലെ കിട്ടിയാ മതി.
കാ മേലൊക്കെ പോരെ, അതുണ്ടാവും.
ആ അതാ അതന്നല്ലേ പറഞ്ഞ രണ്ടേ മുപ്പത് ഉണ്ടാവില്ലേ?
യോജി പറഞ്ഞിട്ടുണ്ട് ഉണ്ടാവും ഉണ്ടാവും. കായ ഈ പോത്ത് രണ്ടാം പോട്ടില്ല, രണ്ടാം പോട്ടില്ല.
രണ്ടിന്റെ മേലെ കിട്ടുമോ?
ഇത് ഞങ്ങൾ കായം കുറിച്ചാണ് മടക്കി കൊടുക്കാനാ, മേലെ കിട്ടില്ലേ? ആ ഞങ്ങൾ കായം കുറിച്ചാണ് മടക്കി കൊടുക്കാനാ, വേറെ ഒന്നും വാങ്ങാനാ.
രണ്ടിന്റെ മേലൊക്കെ ഉണ്ടാവില്ലേ?
ഇതുണ്ടാവും ഉണ്ടാവും ഉറപ്പല്ലേ? എന്താ നോക്കി നമ്മളറിയാത്ത അറുപത്.
രണ്ടിന്റെ മേലൊക്കെ ഉണ്ടാവൂലേ? ഇത് ഇത് ഇത്
ഉണ്ടാവില്ലേ? പിന്നെ വണ്ടിയൊക്കെ.
ഒരെണ്ണ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഒരെണ്ണത്തിന് പറഞ്ഞ്. മേടിച്ചോ ഇതോണ.
അതിൽ മാറ്റുന്നു.
അത് ഞാൻ തന്നെ പറയുന്നത് നാലായിരം നാൽപ്പതിനായിരം ഞാൻ പറഞ്ഞേ.
ശരിക്കുള്ളായിരുന്നു.
ഈ കണക്കിനോടത്ത് വെച്ചിട്ട് അവര് ഇവര് രണ്ടും.
വേണ്ട പോയി, വേണ്ട പോയി.
എടാ വയ്യോ ഒഴിവാക്കിയതാ.
ഇന്നൊരു പതിവില്ലാത്ത നിർത്തലായിരിക്കുള്ളേ.
ഇവര് ഈ ആ- ഇവര് കയറ്റി ഇവര് കയറ്റി കെട്ടാതെ.
ആ.